നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇന്ന് തൊട്ടരികിലെത്തിക്കഴിഞ്ഞു. ലോകകപ്പ് കഴിഞ്ഞാൽ ഏറെ മികച്ച കോമ്പറ്റീഷനുകൾ നടക്കുന്ന ഒരു ടൂർണമെൻറ്റാണ് Euro Cup എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. യൂറോ കപ്പും അതുപോലെ കോപ്പ അമേരിക്കയുമൊക്കെ വളരെ ആവേശത്തോടു കൂടി പിന്തുടരുന്ന വലിയ ഒരു ആരാധക കൂട്ടം നമ്മുടെ നാട്ടിലുമുണ്ട്. ഇപ്പോൾ നോക്കുക, യൂറോ കപ്പിൽ ഏഷ്യയിൽ നിന്നുള്ളൊരു ലീഗിൽ കളിക്കുന്ന 10-ലധികം താരങ്ങൾ കളിക്കുന്നു വ്യത്യസ്ത രാജ്യങ്ങൾക്കായിട്ട്. അത് ചെറിയ നേട്ടമല്ല. അത്തരമൊരു നേട്ടത്തിലേക്കാണ് Saudi അറേബ്യൻ പ്രോ ലീഗ് എത്തിയിരിക്കുന്നത്. Saudi Pro League ഇലെ 14 താരങ്ങൾ ഇത്തവണ Euro Cup കളിക്കാനുണ്ട് വ്യത്യസ്ത രാജ്യങ്ങൾക്കായിട്ട്. അതായത് ഇപ്പോഴും യൂറോപ്പിൽ മികച്ച രൂപത്തിൽ കളിക്കുന്ന താരങ്ങൾ തന്നെയാണ് Saudi അറേബ്യയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ കോളപ്പുകൾ. നമ്മളൊന്ന് പരിശോധിക്കുന്നു, Saudi Pro League ഇൽ നിന്ന് ആരൊക്കെയാണ് ഇത്തവണ Euro Cup കളിക്കാനുള്ളത്. Al-Nassr ഇൻ്റെ താരങ്ങൾ 3 പേരുണ്ട്. പോർച്ചുഗലിൻ്റെ Cristiano Ronaldo, സ്പെയിൻ ടീമിൽ Aymeric Laporte, ക്രൊയേഷ്യൻ ടീമിൽ Marcelo Brozovic. അൽ ഹിലാലിൽ നോക്കുക, പോർച്ചുഗീസ് ടീമിലേക്ക് പോയി Ruben Neves, സെർബിയൻ ടീമിലുള്ള 2 താരങ്ങൾ മിലങ്കോവിച്ച് സേവിച്ചും അലക്സാണ്ടർ മിട്രോവിച്ചും. ഇനി അൽ അഹ്ലിയിൽ നിന്ന് തുർക്കി ടീമിനായിട്ട് കളിക്കുന്നു Merih Demiral. അൽ ഇത്തിഹാദിൽ നിന്ന് എൻഗോളോ കാണ്ടെ വീണ്ടും ഫ്രഞ്ച് ദേശീയ ടീമിലേക്ക് എത്തിയിരിക്കുന്നു. അൽ ഇത്തിഫാക്കിൽ നിന്ന് ജാക്ക് ഹെൻറി സ്കോട്ട്ലൻഡ് ടീമിലുണ്ട്. ജോർജിനോ വൈനാൾഡും നെതർലൻഡ്സിന് വേണ്ടി കളിക്കുന്നു. അതുപോലെ അൽ ഷബാബിൽ നിന്ന് Euro Cup കളിക്കാൻ വേണ്ടി പോയിരിക്കുന്ന Yannick Carrasco യാണ് Belgium ടീമിൽ അദ്ദേഹം ഉണ്ട്. ദമാക്കിൽ നിന്ന് നിക്കോളാസ് ടാൻസി ഉണ്ട്, റൊമാനിയൻ ടീമിലാണ് അദ്ദേഹം ഉള്ളത്. അൽ ഒഖൂദിൽ നിന്ന് സോളമൻ കിർക്കേലിയ, അദ്ദേഹം ജോർജിയയുടെ താരമാണ്. അതുപോലെ തന്നെ ആൻഡ്രേ ബൂർക്കയുണ്ട്, റൊമാനിയൻ താരമാണ്. ഇത്രയും താരങ്ങൾ ഇത്തവണ Euro Cup കളിക്കുന്നു. അപ്പോൾ പലരും പറയും, ഇതിപ്പോൾ Saudi Pro League ഇൽ വന്നതുകൊണ്ടല്ലല്ലോ Ronaldo യും ലാപ്പോർട്ടുമൊക്കെ അവരവരുടെ ടീമുകളിൽ ഇടം പിടിച്ച് നേരത്തെ ഉള്ളതല്ലേ. അത് തന്നെ നേരത്തെ ഉള്ളവർ തന്നെയാണ്. അവരിപ്പോഴും മികവിൽ നിൽക്കുന്നത് കൊണ്ടാണ് അവർ യൂറോപ്പിൽ Euro Cup കളിക്കാനായിട്ട് അവരുടെ രാജ്യത്തിനൊപ്പം പോകുന്നത്. അങ്ങനെ ഇപ്പോഴും മികവിൽ കളിക്കുന്ന താരങ്ങൾ തന്നെയാണ് യൂറോപ്പിൽ നിന്ന് Saudi Pro League ഇലേക്ക് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും മറ്റുമായിട്ട് എത്തിയിട്ടുള്ളത് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ചുരുക്കത്തിൽ Saudi Pro League ഇൽ കളിക്കുന്നവരെ ലോകോത്തര നിലവാരത്തിലേക്ക് ആ ലീഗിനെ കൊണ്ടുപോകാൻ കെൽപ്പുള്ളവരാണ്. ആ രൂപത്തിൽ Cristiano പറഞ്ഞ പോലെ ടോപ്പ് 5 ലീഗുകളിൽ ഒന്നായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ Saudi Pro League. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.